ഇത് സിനിമ ബേസ്ഡ് ഒരു ചോദ്യമാണ്.
ആ എന്നാ ബോബൻ ചേട്ടൻ ഞങ്ങൾ പോയി.
അപ്പോ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന ചിത്രത്തിൽ പൊന്നപ്പനായി അഭിനയിച്ച നടനാരാണ്?
ഞങ്ങൾ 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 ഞങ്ങൾ
ദാ
ഞങ്ങളാണ്, പക്ഷെ
ഇവരാണ് ആദ്യം ഞെക്കിയത് എന്നത് അവരാണ്
ആണോ?
കത്തിയത് ഞങ്ങളാ.
ആദ്യം ഞെക്കിയത്.
അല്ല അല്ല,
കത്തിയത് ഞങ്ങളുടെ.
അതല്ല, ആദ്യം ഞെക്കി.
നിങ്ങളിത് കാണുക. Why this man is called a genius? ആ നമിത ആദ്യം കിടന്ന് വിളിച്ചില്ല, അതെന്താണെന്നറിയോ? ബോബൻ ചേട്ടൻ കൈ പിടിച്ച് ഞെക്കിയതാണ്.
ആ സൗണ്ട് ബോബൻ ചേട്ടൻ്റെ ആയിരുന്നല്ലേ?
ബോബൻ ചേട്ടൻ കൈ പിടിച്ച് ഞെക്കി.
അല്ല, പുട്ടുപോലെ ആവാൻ പാടില്ലല്ലോ.
അതെ,
നമിത, ബോബൻ ചേട്ടൻ ആരാ ഉത്തരം പറയണേ?
ബോബൻ ചേട്ടൻ,
ആരും നമുക്ക് രണ്ടുപേർക്കും അറിയാം.
അറിയാം, ഉത്തരം പറയും.
ഇന്ദ്രൻ ചേട്ടൻ.
Absolutely right.
പക്ഷെ സാധനം എടുക്കാൻ നമിത പോകും.
പൊന്നപ്പനല്ല, തങ്കപ്പൻ. തങ്കപ്പൻ, കൺഗ്രാറ്റുലേഷൻസ്.
ഞങ്ങൾക്കറിയാം. മുത്തൊന്നും
ആരാണ് പോകുന്നത്?
ബോബൻ ചേട്ടൻ, ബോബൻ ചേട്ടൻ 2 ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടാ വന്നേക്കണേ.
നമിതയാണോ ബോബൻ ചേട്ടനോ? ആണല്ലേ? ബോബൻ ചേട്ടൻ റെഡിയല്ലേ? ബോബൻ ചേട്ടൻ റെഡിയല്ലേ? റെഡിയല്ലോ? ഓക്കെ.
നന്നായി വരട്ടെ, നന്നായി വരട്ടെ കേട്ടോ.
നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
അവിടെ അവിടെ ആള് റെഡിയല്ലേ?
ഒരുപാട് ഒരുപാട് സാധനങ്ങളുമായിട്ട് വരട്ടെ കേട്ടോ.
എത്ര രൂപയ്ക്കാ മേടിക്കാൻ പറ്റുന്നത്?
1000
1000 രൂപ, 1000 പോയിന്റ്, 1000 രൂപ. സ്ട്രാറ്റജി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടു, വാരു, നേടു. Cage open with Abasa.
Yes yes, Boban ചേട്ടാ ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, വേഗം എടുത്തോ.
അവർക്ക് ടെക്നിക്ക് കിട്ടി.
കഴിഞ്ഞ തവണത്തെ പോലെ 1000 രൂപയ്ക്ക് മുകളിലാവരുത്, ശ്രദ്ധിച്ചെടുക്കണം.
എന്നാലും എന്തുമാത്രം സാധനം എടുത്തോണ്ട് വന്നു.
20 സെക്കൻഡ്സ് ഉണ്ട്. 10 രൂപയുടെ മിഠായിയൊക്കെ വാരി എടുത്തോ, വീട്ടിലെ പിള്ളേർക്ക് കൊടുക്കാം.
ബോബൻ ചേട്ടാ, രണ്ട് ബോഡി സ്പ്രേ, രണ്ട് ബോഡി സ്പ്രേ കേട്ടോ.
ചേട്ടാ 30 സെക്കൻഡ്സ്
ഇനിയുണ്ട്, ഇനിയുണ്ട്, സമയമുണ്ട്,
ഇങ്ങോട്ട്
വളരെ നേരത്തെ പോയി.
എനിക്ക് പറ്റിയ അബദ്ധം പറ്റരുത്.
ഇനിയും സമയമുണ്ട്.
വാ.
ഇത്രയൊക്കെ മതി.
എന്തെങ്കിലും എടുക്കാം.
പോഞ്ഞേട്ടാ, അപ്പൊ ഈ സാധനങ്ങൾ നമ്മളൊന്ന് സ്കാൻ ചെയ്യാൻ തുടങ്ങുകയാണ്.
ഒന്നുമില്ല, 330 രൂപ വിട്ടോ.
വീട്ടിലും ഇതുപോലെ തന്നെയാണ് എപ്പോഴും അല്ലേ ഏട്ടാ?
എന്നാ വീട്ടിൽ ചേച്ചി പറയാറുണ്ട്, ചേച്ചി ലക്ഷ്മി ചേച്ചി പറയാറുണ്ട്.
ഒരുപാട്
കൊടുത്ത പൈസക്ക് പകുതി പോലും എടുത്തില്ല.
അല്ല, 1000-നകത്താണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല എന്ന് കരുതി ഇത്രയും മോശമാക്കുന്നു ഞാൻ വിചാരിച്ചില്ല.
ഇതിപ്പോ നമിത അടി ഉണ്ടാക്കും. എനിക്കിവിടെ ഒരെണ്ണല്ലേ എടുത്തോ.
അല്ല, ഞാൻ പറഞ്ഞു മതി മതി മതി, വാ നമുക്ക് മതി.
ഫസ്റ്റ് വൺ 380 രൂപ.
യെസ്,
ഓക്കെ,
ഇപ്പൊ മനസ്സിലായി.
അത് സെന്തിലിന്റെ വില
ഫ്രൂട്ട് ക്രഷ്
ഓ, ആ സ്വഭാവം പോലെ തന്നെ.
170. അയ്യേ.
ഇത്രയൊക്കെ മതി. കൂടുതലെടുത്ത് നാണം കെടുന്നേക്കാൾ.
അല്ലല്ല, സെന്തിൽ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഒരാൾക്ക് 1000 രൂപ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾക്ക് 2000 രൂപയ്ക്ക് പർച്ചേസ്.
കിറ്റ്കാറ്റ്
അല്ലേ?
അയ്യോ, ശാമ്പ്രാണിപ്പൊടിയൊക്കെ വാങ്ങിക്കൊണ്ടു.
ഓക്കെ, ഒന്ന്
25 വെച്ച് 4, 25 rupees ആണ് ഒരെണ്ണം.
ആ, ഇത്
25 into 5 125 ഉള്ളൂ.
5 ഉണ്ടോ?
125. അപ്പൊ എത്രയാ എല്ലാം കൂടി? 675 അല്ലേ?
ബാക്കി പൈസക്ക് എന്ത് ചെയ്യും?
This whole thing is yours.
പിന്നെ
ഇപ്പൊ മനസ്സിലായി. പയ്യെ തിന്നാൽ പനയും തിന്നാം.
Thank you.
കാപ്പിപ്പൊടി ഇട്ട് കോഫി കുടിക്കുമ്പോ ഞങ്ങളെയൊക്കെ ഓർക്കണം കേട്ടോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.